കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഏതാണ്ട് എട്ട് വർഷമായി സംസ്ഥാനത്തെ ജീവനക്കാരെ ദ്രോഹിച്ചുകൊണ്ടുള്ള നിലപാടുകളുമായാണ് മുന്നോട്ട് പോകുന്നത്. അത് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും ജീവനക്കാർക്ക് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അവസാനത്തെ പടി എന്ന് മാത്രമേ ഈ ഒരു ശമ്പള നിഷേധത്തെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. എനിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ബഡ്ജറ്റ് പാസ്സാക്കിയതാണ്. നിയമസഭ പാസ്സാക്കിയ ബഡ്ജറ്റിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പന്ത്രണ്ട് മാസം നൽകാനുള്ള ശമ്പളവും അതുപോലെ തന്നെ പെൻഷനും അതിനു വേണ്ടിയുള്ള പൈസ കൂടി ചേർത്താണ് ഈ ബഡ്ജറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ ബഡ്ജറ്റ് പാസ്സാക്കുമ്പോൾ അതിന് ഇന്ന് പറയുന്ന ന്യായീകരണങ്ങളൊന്നും തന്നെ മതിയാകില്ല. ഇന്നിപ്പോൾ സർക്കാർ പറയുന്നത് ഈ അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ മുൻ വർഷങ്ങളിൽ നിന്ന് വെട്ടിക്കുറച്ചു. ആ വാക്ക് ഞാൻ ഊന്നിപ്പറയുകയാണ്, വെട്ടിക്കുറച്ചു എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ പ്രസ്താവന നടത്തുന്നത്. അതിൽ പ്രധാനമായി പറയുന്നത് ജി എസ് ടി നഷ്ടപരിഹാരം പന്ത്രണ്ടായിരം കോടി രൂപ വെട്ടിക്കുറച്ചു എന്നുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ജി എസ് ടി നഷ്ടപരിഹാരം രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കുമ്പോൾ പതിനാല് ശതമാനത്തിൽ കുറവ് വരുന്ന ആ ടാക്സ് വരികയാണെങ്കിൽ കൊടുക്കുന്ന കോമ്പൻസേഷനാണ്. അത് രണ്ടായിരത്തി അഞ്ച് വർഷത്തേക്ക് തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം മുപ്പതായപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ വീണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞ ആ ജി എസ് ടി കോമ്പൻസേഷൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നതിൽ യാതൊരു ന്യായീകരണവുമില്ല. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപ, അതായത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ്, അതായത് സർക്കാരിൻ്റെ റവന്യൂ ചെലവുകൾക്ക് വരുന്ന ആ കമ്മി നികത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേക മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ച മാനദണ്ഡം അനുസരിച്ച് ഇന്ത്യയിലെ പത്തൊൻപത് സംസ്ഥാനങ്ങൾക്കാണ് അത് ലഭിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പശ്ചിമ ബംഗാളാണ്, രണ്ടാമത്തെ സ്റ്റേറ്റ് കേരളമാണ്. ആ കേരളം തന്നെ മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ ഇതുവരെ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത് അഞ്ച് വർഷം കൊണ്ട് തന്നു തീർക്കേണ്ടതാണ്. അത് അഞ്ച് വർഷം കഴിഞ്ഞും കിട്ടേണ്ടതല്ല. അത് കഴിഞ്ഞ വർഷം കൂടുതൽ തന്നു, ഈ വർഷം അതിനാനുപാതികമായി കുറവ് വരും. അതൊക്കെ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനകാര്യമന്ത്രിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാരും മുന്നോട്ട് പോവുകയാണ്. ഈ ശമ്പള നിഷേധത്തെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, ഞാൻ മനസ്സിലാക്കുന്നത് ഈ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൊടുത്ത കേസിൻ്റെ വിചാരണ ആറാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ആറാം തീയതി മുതൽ ആ വിചാരണ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ ശമ്പളം കൊടുക്കുവാൻ പോലും ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ഒരു ചർച്ചയുണ്ടാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് കൂടുതൽ ആനുകൂല്യം കടമെടുക്കാനുള്ള ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദ തന്ത്രത്തിൻ്റെ ഫലമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നിഷേധിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ഫെബ്രുവരി മാസം അവസാന വാരം കേന്ദ്ര സർക്കാർ നികുതി ഇനത്തിൽ സംസ്ഥാനത്തിന് നൽകി കഴിഞ്ഞു. ആ പൈസ എടുത്തുകൊണ്ട് ശമ്പളം കൊടുക്കാമായിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഒരു വർഷം ഒരു മാസത്തെ ശമ്പള ചെലവായിട്ട് വരുന്നത്. അപ്പോൾ തൊട്ട് രണ്ട് ദിവസം മുമ്പ് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കിട്ടിയിട്ടും ആ പൈസ പോലും ഉപയോഗിക്കാതെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാൻ പോലും കേരളത്തിന് കഴിയുന്നില്ല എന്നുള്ള തരത്തിൽ സുപ്രീം കോടതി നടക്കുന്ന കേസിന് അതിന് പിൻബലമേകുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭരണകക്ഷിയുടെയും കേരളത്തിലെ മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെയും അവർ കൂട്ടായെടുത്ത തീരുമാനമാണ്. അല്ലാതെ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല ഈ ശമ്പള നിഷേധം വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
യെസ്.